So നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ നടന്ന KFC assistant എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ്. സോ നമ്മുടെ first question, commission paid to consignee for sale above a certain price is called. So അതിന്റെ ഉത്തരവെന്ന് പറയുന്നത് ഓവർ റൈഡിംഗ് കമ്മീഷൻ ആണ്. സോ അതിന് പുറമെ കൊടുക്കുന്ന പൈസയ്ക്ക് നമ്മൾ പറയുന്നത് ഓവർ റൈഡിംഗ് കമ്മീഷൻ എന്നാണ്. So on dissolution loan from a partner is. So ഒരു കമ്പനി ഡിസൊല്യൂഷൻ ചെയ്യുന്ന സമയത്ത് ആ കമ്പനിയിൽ ഉള്ള പാർട്ട്ണറിന്റെ ലോൺ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. സോ the answer എന്ന് പറയുന്നത് ഡെബിറ്റഡ് ടു റിയലൈസേഷൻ അക്കൗണ്ട് എന്നാണ്. റിയലൈസേഷൻ അക്കൗണ്ടിലോട്ടാണ് ആ ലോൺ എമൗണ്ട് നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നത്. So according to accounting standard related to cash flow statement. So നമ്മുടെ അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ്സിൽ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിനെ പറ്റി റിലേറ്റ് ചെയ്യുന്ന സെക്ഷൻ ഏതാണെന്നാണ് ചോദിക്കുന്നത്. സോ അത് അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് 3 ആണ്. So the fourth one, the principle that revenue is recognised when it is earned regardless of the cash is received is called. So നമുക്ക് ക്യാഷ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് അത് ഏൺ ചെയ്യുമ്പോഴാണ്, അല്ലാതെ നമ്മൾ ക്യാഷ് റിസീവ് ചെയ്യുമ്പോഴല്ല. ഈ പ്രിൻസിപ്പളിനെ എന്ത് പേരിലാണ് പറയുന്നത് പറഞ്ഞാൽ റവന്യൂ റെക്കഗ്നിഷൻ പ്രിൻസിപ്പിൾ എന്നാണ് പറയുന്നത്. സോ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, insolvency of a partner requires revaluation of partnership assets and liabilities. Assumption എന്ന് പറഞ്ഞാൽ insolvency affects the financial position of the partnership firm. So അതിന്റെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. സോ അതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ only assumption 1 is implicit എന്നാണ്. സോ അതിന്റെ അസംഷൻ എന്ന് പറഞ്ഞാൽ insolvency of a partner requires revaluation of a partnership firm assets and liabilities. നമ്മുടെ റീവാലുവേഷൻ ചെയ്യണം എന്നാണ് പറയുന്നത്. Match the accounting concepts with their explanations. So അതിൽ കോളം എ നോക്കുക, going concern concept, money measurement concept, accounting entity concept, accrual concept. So അതിന് മാച്ചിങ് ആയിട്ട് വരുന്നത് ഗോയിങ് കൺസേൺ കോൺസെപ്റ്റിന് നമ്മൾ business will continue for a foreseeable future ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. So option going concern concept ബിയിലോട്ട് വരുന്നു. സോ നെക്സ്റ്റ് അതിന്റെ ഉത്തരവെന്ന് പറഞ്ഞാൽ money measurement concept. Money measurement concept എന്ന് പറഞ്ഞാൽ only transactions measurable in money is recorded. നമ്മൾ ക്യാഷിന്റെ ടേംസിൽ എടുക്കുന്നത് മാത്രമേ റെക്കോർഡ് ചെയ്യുന്നുള്ളൂ എന്നുള്ളതാണ് money measurement concept. And entity concept എന്ന് പറയുന്നത് business and owner are separate entities. ഒരു ബിസിനസ്സും ആ ബിസിനസ് നടത്തുന്ന ആളും രണ്ടും രണ്ട് വ്യക്തിത്വം എന്നാണ് പറയുന്നത്. ആൻഡ് അക്രുവൽ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് revenue and expenses are recorded when they are incurred, not when cash is paid or received. So option D ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്.
Depreciation is charged on fixed asset every year. അതിന്റെ അസംഷൻ എന്ന് പറയുന്നത് fixed assets lose value with time. Next one, depreciation ensures fair reporting of asset value. So അതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ബോത്ത് അസംഷൻസ് are correct ആണ്. സോ ഫിക്സഡ് അസറ്റിന് അതിന്റെ ടൈം പോകുന്തോറും അതിന്റെ വാല്യൂ കുറയുന്നു എന്നുള്ളത് കറക്റ്റ് തന്നെയാണ്. ഇനി ഡിപ്രിസിയേഷൻ നമ്മൾ എന്തിനാ ചെയ്യുന്നത്? It ensures fair reporting of asset values. So അത് രണ്ടും ശരിയായിട്ടുള്ള ഉത്തരവാണ്. Accrual basis is better than cash basis for large businesses. So അതിന്റെ അസംഷൻ എന്ന് പറയുന്നത് accrual basis records income and expenses when they occur. Next one എന്ന് പറയുന്നത് large businesses do not have cash transactions. So നമുക്ക് ലാർജ് ബിസിനസ്സിൽ ക്യാഷ് ട്രാൻസാക്ഷൻസ് ഉണ്ടാവില്ല എന്ന് പറയാൻ കഴിയത്തില്ല. സോ അത് തെറ്റാണ്. സോ ഓപ്ഷൻ 1 ആയിട്ടുള്ള accrual basis records income and expenses when they occur, അതാണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. സോ ഓപ്ഷൻ എ ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. In computerised accounting, the database where all accounting data is stored is called. So നമ്മുടെ അക്കൗണ്ടിങ് കമ്പ്യൂട്ടറൈസ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ഡേറ്റയും സ്റ്റോർ ചെയ്യുന്നതിന് എന്താണ് പറയുന്നത്? സോ അതിനെ നമ്മൾ ഡേറ്റ ഫയൽ എന്നാണ് പറയുന്നത്. ഓപ്ഷൻ സി ഡേറ്റ ഫയൽ ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. Which schedule of the Companies Act specifies the format for preparing company's balance sheet? So നമ്മുടെ കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് നമ്മൾ കമ്പനീസ് ആക്ടിൽ ഏത് ഷെഡ്യൂൾ വെച്ചിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഷെഡ്യൂൾ 3 ആണ്. സോ ഓപ്ഷൻ ബി ആണ് ഉത്തരം. Consider the following statements regarding working capital requirement. So first one, in highly competitive market, firms need to maintain higher working capital due to large inventories and receivables. Next one, prompt and adequate supply allows firm to maintain low inventory levels. And the third one, if raw materials are available only seasonally, firms may need to carry large inventories year around. So അതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ 1ഉം 3ഉം ആണ്. In high competition market, firm need to maintain high working capital, and also if raw materials are available only seasonally, ഇടയ്ക്കൊക്കെയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. So next one, which of the following are valid methods of improving liquidity? Liquidity improve ചെയ്യാൻ ഉള്ള മെത്തേഡ്സ്, വാലിഡ് ആയിട്ടുള്ള മെത്തേഡ്സ് ഏതൊക്കെയെന്നാണ്. So increasing the stock turnover to release tied up funds and postpone capital expenditure that are not urgent. So നമുക്ക് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ വരുന്ന ഒരുപാട് പണച്ചെലവുള്ള കാര്യങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ലിക്വിഡിറ്റി കൂട്ടാനായിട്ട് പറ്റും. ലിക്വിഡിറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ കമ്പനിക്ക് അത്യാവശ്യം യൂസ് ചെയ്യാനുള്ള ഫണ്ടൊക്കെ കിട്ടുന്ന മെത്തേഡാണ്. സോ ഓപ്ഷൻ 1ഉം 2 ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. So consider the following statements about financial conditions and dividend policy. Liquidity constraints have no effect on dividend decisions if profits are available. So ലിക്വിഡിറ്റിക്ക് ഒരു എഫക്റ്റും ഇല്ല എന്നാണ് പറയുന്നത്.
So അത് തെറ്റാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം. The second one, a company with high financial leverage prefers to retain more earnings. So അത് റൈറ്റ് ആണ്. Bonus share can be issued to psychologically satisfy shareholders without actual cash flow. So നമുക്കറിയാം ബോണസ് ഷെയർ എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത്. സോ അതിൽ ക്യാഷ് ഔട്ട്ഫ്ലോ ഇൻഫ്ലോ ഒന്നും വരുന്നില്ല. ബട്ട് നമുക്ക് ബോണസ് ഷെയർ കൊടുക്കുമ്പോഴത്തേക്കും ഷെയർ ഹോൾഡേഴ്സിന് കുറച്ചുകൂടെ ട്രസ്റ്റ് വർത്തി ആയിട്ടും ക്രെഡിറ്റ് വർത്തി ആയിട്ടൊക്കെ തോന്നും. സോ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് 2 and 3 ആണ്. Consider the following statement about gross working capital and net working capital. Gross working capital refers to the total investment in current asset. Next one, net working capital is the difference between current asset and current liabilities. Net working capital always remain positive for all firms. ഈ മൂന്നാമത്തത് നമുക്ക് ശരിയാണെന്ന് പറയാനായിട്ട് കഴിയത്തില്ല. സോ എന്താണ്? ഓപ്ഷൻ 1 and 2 ആണ് അതിന്റെ ഉത്തരവെന്ന് പറയുന്നത്. So consider the following statements about cost to equity capital. Internal equity is raised through retained earnings. External equity refers to the issue of new shares. External equity is always cheaper than internal equity. So നമുക്ക് external equity is always cheaper than internal equity എന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്താണ്, എക്സ്റ്റേണൽ ഇക്വിറ്റി കുറച്ച് കോസ്റ്റ്ലി ആണ്. സോ ഓപ്ഷൻ 1 and 2 ആണ് അതിന്റെ ആൻസർ എന്ന് പറയുന്നത്. കറക്റ്റ് ആൻസർ എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എ ആണ്. Consider the following statements regarding capital market conditions and capital structure. So options: capital market conditions have little influence on the company's financing decisions. So നമുക്ക് അങ്ങനെ അല്ല പറയുന്നത്. ക്യാപിറ്റൽ മാർക്കറ്റ് കണ്ടീഷൻസ് കമ്പനിയുടെ ഫിനാൻഷ്യൽ ഡിസിഷൻസിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. So next one, in boom period companies may raise equity easily due to high share prices and lower flotation cost. അത് കറക്റ്റ് ആണ്. Next one, during depression or uncertain periods company may prefer debt over equity. അതും റൈറ്റ് ആൻസർ ആണ്. സോ ഇതിന്റെ ഓപ്ഷൻ എന്ന് പറയുന്നത് option C 2 and 3 only ആണ്. According to Gordon's model, which of the following statements are true? നമുക്ക് നോക്കാം. Dividends per share is expected to grow when earnings are retained. Next one, retention ratio is variable and changes with growth. Next one, the value of the firm is affected by dividend policy when the internal rate of returns differ from the cost of capital. So ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് all three are correct ആണ്. So 1, 2, 3 are correct. Consider the following statements regarding the capital asset pricing model assumptions. Security returns are normally distributed. Investors' utility functions are assumed to be quadratic, and the quantity of risky securities in the market is fixed. So അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓൾ ഓഫ് the above ആണ്. സോ ഈ പറയുന്ന മൂന്നും കറക്റ്റ് ആൻസർ തന്നെയാണ്.
Consider the following statements. Interest on debt is a tax deductible expense, making debt finance more attractive under corporate taxation. So നമുക്കറിയാം എന്താണ് ഇൻട്രസ്റ്റ് ഓൺ ഡെറ്റ് എന്ന് പറയുന്നത് ടാക്സ് ഡിഡക്റ്റബിൾ തന്നെയാണ്. നമുക്ക് പലിശ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമുക്ക് ടാക്സ് നിന്ന് ഡിഡക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. And retained earnings and dividends are also tax deductible like interest expenses. അതല്ല. Leveraged firms can offer higher combined income to shareholders and debt holders compared to unleveraged firms. So leverage ഉള്ള ഫേംസിന് കുറച്ചുകൂടി എന്താണ് കമ്പൈൻഡ് ഷെയർ ഹോൾഡേഴ്സിന് കൊടുക്കാൻ പറ്റുമെന്നാണ് പറയുന്നത് അൺലിവറേജ്ഡ് ഫേംസിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. സോ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് 1 and 3 ആണ്. സോ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. So next question, consider the following statements regarding the share split. Share സ്പ്ലിറ്റിന്റെ ആണ് next question. In a share split, the face value of each share is reduced while the number of shares increases. അത് കറക്റ്റ് ആണ്. സോ ഒരു ഷെയറിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്ന സമയത്ത് പെർ ഷെയറിന്റെ വാല്യൂ കുറയുകയാണ്. So next one, share split is undertaken to increase the market price of shares. So next one എന്ന് പറയുന്നത് a share split does not affect the total paid up capital of the company. So അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്, 1 and 3 ആണ് ആൻസർ എന്ന് പറയുന്നത്. Following are the statements on standard costing. Identify the wrong statement. So wrong statement ഏതാണെന്നാണ് നോക്കേണ്ടത്. It is a cost control system അല്ലെങ്കിൽ technique. Next one, the standards are established on the base of scientific calculation. It can be applied only after identifying cost centers with defined areas of responsibility. Last one, standard costing can be used only by a firm with historical cost data. So അതാണ് അതിന്റെ റോങ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് നമുക്ക് ഹിസ്റ്റോറിക്കൽ ഡേറ്റ ഇല്ലാത്ത ഫേംസിനും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. Consider the following situations. Identify in which situation time rate system of wage payment cannot considered as best. So time rate system, time റേറ്റിന്റെ വേജ് സിസ്റ്റം ഏതിലാണ് ആപ്ലിക്കബിൾ അല്ലാത്തതെന്നാണ് ചോദിക്കുന്നത്. A job required collective effort of a group of individuals. Next one, a job required high quality and skilled workmanship. The job requires skill that are repeatedly applied with the help of tools. The job is such that it requires close supervision. So അതിന്റെ ആൻസർ എന്ന് പറയുന്നത് the job requires high quality and skilled workmanship ആണ്. നല്ല ക്വാളിറ്റിയും സ്കിൽഡ് വർക്ക്മാൻഷിപ്പും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം റേറ്റ് സിസ്റ്റത്തിൽ നമുക്ക് വേജസ് കൊടുക്കാനായിട്ട് സാധിക്കത്തില്ല. അത് ടൈം എടുക്കുന്ന പ്രോസസ്സാണ്. Consider the following statements on cost control and cost reduction. Identify the wrong one. ഇവിടെ നമ്മൾ റോങ് ആൻസർ തന്നെയാണ് സെലക്ട് ചെയ്യാനുള്ളത്. Cost control refers to executive actions of controlling cost.
to a previously fixed amount. Next one, cost reduction aims in reducing wastage and expenses and also increases production. Next one, cost control is preventive function while cost reduction is a corrective function. The last one, cost control is mainly applied on labor cost, whereas cost reduction is applied mainly on material and overhead cost. So അത് തന്നെയാണ് അതിന്റെ wrong statement എന്ന് പറയുന്നത്. Cost control is mainly applied on labor cost, whereas cost reduction is applied mainly on material and overhead cost. So അതാണ് wrong answer. So next one, consider the following statement on marginal costing. Identify statement that is wrong. ഇവിടെ നമുക്ക് റോങ് സ്റ്റേറ്റ്മെന്റ് തന്നെയാണ് ശ്രദ്ധിക്കാനുള്ളത്. Only variable cost are treated as production cost. It is a method of costing like job costing or process costing. ഇതും നമ്മുടെ ജോബ് കോസ്റ്റിംഗും പ്രോസസ്സിംഗ് കോസ്റ്റിംഗും പോലെ ഒരു മെത്തേഡ് തന്നെയാണ് പറയുന്നത്. All fixed cost are written off from profit for that period. The value of the closing stock comprises only of the variable cost. So അതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. It is not a method like a job or process costing. Marginal costing എന്ന് പറയുന്നത് ഒരു കോസ്റ്റിംഗ് ടെക്നിക്കാണ്. Dash is a responsibility center for which cost are ascertained and accumulated for the purpose of control. So അതിന്റെ ഓപ്ഷൻസ് എന്ന് പറയുന്നത് cost center, contribution center, control center and outlay center. So അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആയിട്ടുള്ള കോസ്റ്റ് സെന്റർ ആണ്.